കല്യാണ വീടുകളിലൊക്കെ കാണാറുള്ള അലീസയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പായസം ഉണ്ടാക്കുന്ന ഗോതമ്പാണ് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് വരുന്ന ഗോതമ്പാണ്. ഞങ്ങൾ കുത്തിയ ഗോതമ്പ് എന്നൊക്കെ പറയും. ഇത് നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം ഒരു 4 അല്ലെങ്കിൽ ഒരു 5 മണിക്കൂറോളം കുതിർത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇത് വേവിച്ചെടുക്കുന്നത്. വെള്ളത്തോടെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത് കുതിർത്ത് വെച്ച വെള്ളത്തോടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പകുതി സവാളയും ഒരു ചെറിയ കഷ്ണം, ഒരു കാൽ ഇഞ്ചും വേണ്ട ഇഞ്ചിയും അതുപോലെ ഒരു 2 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ദാ ഇതിലോട്ട് 3 പീസ് ചിക്കൻ്റെ പീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊരു 5 വിസിൽ വരുന്നവരെ നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സമയത്ത് ഇതിലോട്ട് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ചെറിയ കഷ്ണം പട്ടയും 3 ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിത് കുറച്ച് നേരം മൂടി വെക്കാം കേട്ടോ. ഇതിപ്പോൾ ചൂടുണ്ട്, ചെറിയ ചൂടുണ്ട്. അപ്പോൾ ഈ ചൂട് കംപ്ലീറ്റ് പോകുന്നവരെ ഇത് ഇതുപോലെ ഒന്ന് മൂടി വെക്കാം. ഇനി നമ്മളിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള ചിക്കൻ്റെ പീസ് ഉണ്ടല്ലോ, അതിൻ്റെ എല്ലൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. എന്നിട്ട് എല്ലൊക്കെ നമ്മൾ കംപ്ലീറ്റ് മാറ്റണം ചിക്കൻ്റെ പീസിൻ്റെ. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് കംപ്ലീറ്റ് ഒന്ന് മാറ്റാം. ഞാനിപ്പോൾ എല്ലൊക്കെ കംപ്ലീറ്റ് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഏകദേശം ഒരു പകുതി എടുത്തിട്ട് നമ്മളിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഫുള്ളല്ല, പകുതി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ പട്ട ഗ്രാമ്പു അതൊന്നും ഇതിൽ പെടാതെ നോക്കാട്ടോ. അതൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ഫ്ലേവർ ഇറങ്ങി വന്നിട്ട് കഴിക്കാൻ കൊള്ളൂല. അപ്പോൾ അതാ കുറച്ച് വെള്ളവും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബ്ലെൻഡ് ചെയ്തെടുത്തതും കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഈ ഒരു സമയത്തും ചിക്കൻ്റെ കഷ്ണങ്ങൾ അതിൻ്റെ എല്ലൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് വേണമെങ്കിലും മാറ്റാം കേട്ടോ. അരക്കുമ്പോഴൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇപ്പോൾ ദാ ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് 2.5 കപ്പ് ഒന്നാം പാലും അര കപ്പ് രണ്ടാം പാലും എന്ന രീതിയിൽ മൊത്തത്തിൽ 3 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല തിക്ക് പാല് 2.5 കപ്പാണ്, പിന്നെ അര കപ്പ് രണ്ടാം പാല്. ഇനി ഇതിലോട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, പെട്ടെന്ന് അടുക്കി പിടിക്കും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. ഇനി ഇത് തിളക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇതിലോട്ട് അണ്ടിപ്പരിപ്പും സവാളയും നെയ്യിലും മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഈ നെയ്യോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് നെയ്യോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഇതിലോട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. ഇത് ചൂടാറി കഴിയുമ്പോൾ തിക്കാവും കേട്ടോ ഇതിനേക്കാളും. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറി കഴിയുമ്പോൾ ഇത് സെർവ് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ അണ്ടിപ്പരിപ്പും സവാളയും ഒക്കെ ഫ്രൈ ചെയ്തത് ഡെക്കറേറ്റ് ചെയ്തിട്ടാണ് സെർവ് ചെയ്യുന്നത്. പിന്നെ പഞ്ചസാര ആവശ്യാനുസരണം ചേർത്തിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.